സോഷ്യൽ മീഡിയയിലൊക്കെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ചാലിയം ബീച്ചിലാണ് നമ്മളിപ്പോൾ എന്നുള്ളത്. ഇവിടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ട് വന്നിട്ടുള്ളത് ഇപ്പോൾ ഈ ഒരു മാർക്കറ്റാണ് കേട്ടോ. ട്രഡീഷണൽ രീതിയിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരുപാട് ചെറിയ ഷോപ്പ് ഔട്ട്ലെറ്റുകളാണ് കേട്ടോ ഇവിടെ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ലുക്കിൽ തന്നെ ഉണ്ട്. ഒരു എന്താ പറയുക, ഓലൊക്കെ മേഞ്ഞിട്ട് നല്ല മുള കൊണ്ടൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ട്രഡീഷണൽ ലുക്ക് തന്നെയാണ് കേട്ടോ ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ അങ്ങനെ ആളില്ലാത്ത നോക്കണ്ട, ഇപ്പോൾ വൈകുന്നേരത്തെ സമയത്തൊക്കെ ഇപ്പോൾ ചാലിയം ബീച്ചിൽ പോയി കഴിഞ്ഞാൽ കോഴിക്കോട് ബീച്ചിലുള്ള പോലത്തെ നിറയെ ആളുകളാണ് കേട്ടോ. നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ട് നമ്മളൊരു ബൈക്കൊക്കെ ആയിട്ട് ഇപ്പോൾ ഇങ്ങനെ അങ്ങനെ ഈ ഇതിൽ കൂടെ ഇങ്ങനെ റൈഡ് ചെയ്ത് പോകാന്നൊക്കെ പറഞ്ഞാൽ. അതേപോലെ തന്നെ ബീച്ച് ഒരുപാട് മെച്ചത്തിലായിട്ടുണ്ട് കേട്ടോ ഇവിടുത്തെ. ഈ ബീച്ചിൻ്റെ ഈ പുലിമുട്ടിലൂടെ ഇങ്ങനെ ബൈക്ക് ഇങ്ങനെ ഓടിച്ച് കടലിലെ നടുവിലേക്ക് ഓടിച്ചാട്ട് കയറ്റുക പറഞ്ഞാൽ ഒരു വൈബ് തന്നെ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് പോയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ പകൽ സമയത്ത് ഉച്ച സമയത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ബൈക്ക് ഓടിക്കാനും കഴിയത്തുള്ളൂ, ആളും ആരോ ഇല്ലാതെ. വൈകുന്നേരമൊക്കെ പോയി കഴിഞ്ഞാൽ നിറച്ച ആൾക്കാരായിരിക്കും. അപ്പോൾ എല്ലാവരും പോയിട്ടൊന്ന് ട്രൈ ചെയ്തിട്ട്.